എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
മലപ്പുറത്ത് നിപ്പ ആശങ്ക ഒഴിഞ്ഞപ്പോഴേക്കും കണ്ണൂരിൽ വീണ്ടും നിപ്പ ഭീതി. കണ്ണൂരിൽ രണ്ട് പേർക്ക് രോഗലക്ഷണങ്ങളോടെ ചികിത്സ തുടങ്ങി. പരിയാരം മെഡിക്കൽ കോളേജിലാണ് രണ്ട് പേർ ചികിത്സയിൽ ഉള്ളത്. ഇവരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം വന്ന ശേഷം മാത്രമേ രോഗം സ്ഥിരീകരിക്കാനാവൂ. മട്ടന്നൂർ സ്വദേശികളായ അച്ഛനും മകനുമാണ് നിപ രോഗലക്ഷണങ്ങളോടെ ചികിത്സ തുടരുന്നത്. കഴിഞ്ഞ മാസം മലപ്പുറത്ത് പതിനാലുകാരന് നിപ സ്ഥിരീകരിക്കുകയും ചികിത്സയ്ക്കിടെ കുട്ടി മരിക്കുകയും ചെയ്തിരുന്നു. അടുത്ത അറിയിപ്പിലേക്ക് വന്നാൽ, സംസ്ഥാനത്ത് നാളെ മുതൽ മൂന്ന് ദിവസം ഇനി അവധി ദിവസങ്ങളാണ്. ബാങ്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. നാളെ നാലാം ശനിയാഴ്ച ആയതിനാലും പിന്നെ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ആയതിനാലും അതിനുശേഷം തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തി അവധിയുമാണ്. അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങളിൽ ബാങ്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാവുകയില്ല. തിങ്കളാഴ്ച പൊതു അവധിയുമാണ്. അത് കഴിഞ്ഞ് ഇരുപത്തി ഏഴാം തീയതിയാണ് പ്രവൃത്തി ദിവസം. ഇരുപത്തി എട്ടാം തീയതി അയ്യങ്കാളി ജയന്തി അവധിയും വരുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള മൂന്ന് ദിവസത്തെ അവധി കഴിഞ്ഞതിന് ശേഷം പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും കൃത്യമായി അറിയിക്കുന്നതാണ്. അപ്പോൾ നാളെ റേഷൻ കട ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നാല് ദിവസമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം ഉണ്ടാവുക. മറ്റ് പൊതു അറിയിപ്പുകളിലേക്ക് വന്നാൽ, കേരള സർക്കാർ സ്ഥാപനമായ Rajiv Gandhi Academy for Aviation Technology Thiruvananthapuram pilot പരിശീലന പ്രോഗ്രാം പ്രവേശനത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. പ്ലസ് ടു കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ആഗസ്റ്റ് മുപ്പതിനാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. തപാൽ മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് ഇൻസ്ട്രുമെന്റ് റേറ്റിംഗോട് കൂടിയുള്ള കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് ലഭിക്കും. ഒക്ടോബർ, നവംബർ മാസങ്ങളിലായി അക്കാദമിയിൽ പരിശീലനം ആരംഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് പതിനേഴ് വയസ്സ് തികഞ്ഞിരിക്കണം. ഗണിതം, ഫിസിക്സ്, ഇംഗ്ലീഷ് എന്നിവയിൽ ആകെ അൻപത്തിയഞ്ച് ശതമാനം മാർക്കും എല്ലാ വിഷയങ്ങളും ചേർത്ത് അൻപത് ശതമാനം മാർക്കും പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷയിൽ ഉണ്ടായിരിക്കണം. പട്ടിക വിഭാഗക്കാർക്ക് അൻപത് ശതമാനം നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് മതിയാകും. മികച്ച ആരോഗ്യം നിർബന്ധമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പരിപാടികളോടനുബന്ധിച്ച് സർക്കാർ നേരിട്ട് നടപ്പിലാക്കുന്ന മെഗാ തൊഴിൽ മേള സെപ്റ്റംബർ ഏഴിന് നടക്കും. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ള ആർക്കും പങ്കെടുക്കാം. എംപ്ലോയ്മെന്റ് വകുപ്പ് വഴുതക്കാട് ഗവൺമെന്റ് വിമൻസ് കോളേജിൽ വെച്ചാണ് നിയുക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ തൊഴിൽദായകരെയും ഉദ്യോഗാർത്ഥികളെയും പങ്കെടുപ്പിച്ച് നടത്തുന്ന തൊഴിൽ മേള I T, hospitality, ഓട്ടോമൊബൈൽ, പാരാമെഡിക്കൽ, മാർക്കറ്റിംഗ് തുടങ്ങിയ മേഖലകളിൽ എഴുപതിൽ പരം പ്രമുഖ തൊഴിൽദാതാക്കൾ പങ്കെടുക്കും. പത്ത്, പ്ലസ് ടു, ബിരുദം, I T I, diploma, B Tech, paramedical, travel and tourism എന്നീ യോഗ്യതയുള്ളവർക്കാണ് അവസരം. തൊഴിൽദാതാക്കൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് എൺപത്തി ഒൻപത് ഇരുപത്തി ഒന്ന് തൊണ്ണൂറ്റൊന്ന് അറുപത്തിരണ്ട് ഇരുപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ആറാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തപാൽ വകുപ്പ് നൽകുന്ന ദിൻദാൽ സ്പർശ് ഫിലാറ്റലി സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ആറായിരം രൂപയാണ് സ്കോളർഷിപ്പ് തുക ലഭിക്കുക. ഫിലാറ്റലി ക്ലബ്ബുള്ള സ്കൂളുകളിലെ കുട്ടികൾക്ക് മുൻഗണന ലഭിക്കും. ഓരോ ക്ലാസ്സിൽ നിന്നും പത്ത് വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രകടനത്തിനനുസരിച്ചാണ് സ്കോളർഷിപ്പിന് അർഹത നൽകുന്നത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ Superintendent of Post Office, Manjeri Division, Manjeri എന്ന വിലാസത്തിൽ സ്പീഡ് പോസ്റ്റിലോ രജിസ്റ്റർ ചെയ്ത തപാലിലോ അയക്കണം. വിശദാംശങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് നാൽപ്പത് അൻപത് നാൽപ്പത്തി എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഒ ബി സി വിഭാഗത്തിൽ ഉൾപ്പെട്ടതും ഉന്നത പഠന നിലവാരം പുലർത്തുന്നതുമായ വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിൽ medical, engineering, fuel science, agriculture, social science, നിയമം, മാനേജ്മെന്റ് എന്നീ വിഷയങ്ങളിൽ പി എച്ച് ഡി കോഴ്സുകൾക്ക് പഠിക്കുന്നതിനായി പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് പരമാവധി പത്ത് ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പ് അനുവദിക്കുന്നു. W W W dot e grants dot Kerala dot G O V dot I N എന്ന വെബ് പോർട്ടൽ മുഖേന ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകരുടെ വാർഷിക വരുമാനം ആറ് ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപതാണ്. മാനദണ്ഡങ്ങളും മറ്റ് വിശദാംശങ്ങളും e grants dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലോ B C D D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് ഒന്ന് ഇരുപത്തിയഞ്ച് പൂജ്യം അഞ്ച് അറുന്നൂറ്റി അറുപത്തി മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. പൊതുപരിപാടിയിൽ സംസാരിക്കുമ്പോൾ നടത്തിയ പരാമർശത്തിൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി. Kerala Film Chamber of Commerce വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ സിനിമയാണ് തന്റെ ജീവിതമെന്നും സിനിമ ചെയ്തതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം തിരിച്ച് എടുക്കുകയാണ് എങ്കിൽ താൻ രക്ഷപ്പെട്ടു എന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. എന്നാൽ പ്രസ്താവനയിൽ കേന്ദ്ര ബി ജെ പി നേതൃത്വം കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. പരാമർശത്തിനിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പേര് പരാമർശിച്ചതും കേന്ദ്രത്തിന്റെ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് സിനിമകളിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞുള്ള പേപ്പർ കണ്ട് അമിത്ഷാ എടുത്ത് അത് എറിഞ്ഞു എന്നും എങ്കിലും പരിഗണിക്കാനാണ് സാധ്യത എന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇനി സിനിമ ചെയ്യുന്നതിന്റെ പേരിൽ കേന്ദ്ര മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ താൻ രക്ഷപ്പെട്ടു എന്നും തൃശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഈ പ്രസ്താവനയാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയിലൂടെയാണ് ബി ജെ പി കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറന്നത്.
അതിന്റെ പ്രതിഫലമാണ് കേന്ദ്ര ബി ജെ പി നേതൃത്വം നൽകിയിട്ടുള്ള സഹമന്ത്രിസ്ഥാനം. എന്നാൽ തുടർച്ചയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ പരാമർശങ്ങൾ കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും തലവേദനയാകുന്നുണ്ട്. സിനിമ ചെയ്യാൻ കേന്ദ്രം അനുമതി നൽകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇത്തരത്തിൽ സിനിമ ചെയ്യാൻ ഇളവ് നൽകിയാൽ മറ്റുള്ള ആളുകളും ഇതേ ആവശ്യം ഉന്നയിച്ച് വരുമെന്നും അത് പ്രതിസന്ധി ഉണ്ടാക്കുമെന്നും സർക്കാർ വിലയിരുത്തുന്നു. അതിനിടെ മന്ത്രിസ്ഥാനത്തിരുന്ന് സുരേഷ് ഗോപിക്ക് സിനിമ ചെയ്യാൻ നിയമ തടസ്സം ഉണ്ട് എന്ന് ലോക്സഭ മുൻ secretary general P D T Achari പ്രതികരിച്ചിരുന്നു. മന്ത്രിമാർക്ക് പ്രത്യേകം പെരുമാറ്റ ചട്ടമുണ്ട്. അതനുസരിച്ച് പണം ലഭിക്കുന്ന ബിസിനസ് പരിപാടികളിൽ ഏർപ്പെടാൻ പാടില്ല. അത് കൃത്യമായി പറയുന്നുണ്ട്. മുമ്പ് കപിൽ സിബൽ, പി ചിദംബരം തുടങ്ങിയ വളരെ സീനിയറായിട്ടുള്ള അഭിഭാഷകർ പോലും മന്ത്രിസ്ഥാനത്ത് ഇരുന്നിട്ടുണ്ട്. എന്നാൽ ആ സമയത്ത് അവർ ആരും പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്തു വന്നാലും സിനിമ ചെയ്യും എന്നാണ്. സിനിമ ഇല്ലാതെ അദ്ദേഹത്തിന് കഴിയില്ല, അദ്ദേഹത്തിന് അദ്ദേഹം സിനിമ ചെയ്തില്ലെങ്കിൽ മരിച്ചു പോകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തു വന്നാലും സിനിമ ചെയ്യും എന്ന് പറയുമ്പോൾ മന്ത്രിസ്ഥാനം ഒഴിവാക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ മന്ത്രിസ്ഥാനം രാജിവെക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇരുപത് ഇരുപത്തിരണ്ട് സിനിമകൾക്കാണ് അദ്ദേഹം കരാർ ഒപ്പിട്ടിട്ടുള്ളത് എന്നാണ് വിവരം. ഒറ്റക്കൊമ്പന്റെ ഷൂട്ടിംഗ് ഉടൻ തുടങ്ങും എന്നും വിവരമുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന് അനുമതി കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ലഭിക്കില്ല. ഇനി കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ലഭിച്ചാൽ പോലും സിനിമ ചെയ്യുകയാണ് എങ്കിൽ അത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതിയിൽ എത്തുകയും ചെയ്യും. കഴിഞ്ഞ രണ്ട് തവണത്തെ പോലെയുള്ള സുഗമമായ ഭരണം കൊണ്ട് മോദി ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയാണിപ്പോൾ. എടുത്ത തീരുമാനങ്ങളെല്ലാം മാറ്റിവെക്കേണ്ട സ്ഥിതിയാണ്. വഖഫ് ബില്ലിൽ എതിർപ്പറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ജെ ഡി യുവും. ഇതോടെ എൻ ഡി എയിൽ വിഷയത്തിൽ എതിർപ്പറിയിക്കുന്ന മൂന്നാമത്തെ പാർട്ടിയായി മാറിയിരിക്കുകയാണ് ജെ ഡി യു. നേരത്തെ മന്ത്രിസഭയിലെ മറ്റ് കക്ഷികളായിട്ടുള്ള ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി, ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടി വഖഫ് ബില്ലിൽ ആശങ്ക അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് വലിയ ഘടകകക്ഷിയായിട്ടുള്ള ജെ ഡി യുവും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. വഖഫ് ബില്ലിൽ മുസ്ലിം സമുദായത്തിന്റെ താൽപര്യം സംരക്ഷിക്കണമെന്നാണ് തങ്ങളുടെ നിലപാട് എന്ന് ജെ ഡി യു വ്യക്തമാക്കി. നേരത്തെ പാർട്ടി എം പി രാജീവ് രഞ്ജൻ ലോക്സഭയിൽ വഖഫ് ബില്ലിനെ അനുകൂലിച്ച് സംസാരിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ നിലപാടിൽ മാറ്റം ഉണ്ടായിട്ടുള്ളത്. രാജീവ് രഞ്ജന്റെ പ്രസംഗത്തിന് പിന്നാലെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി മൊഹദ് സമ ബില്ലിനെതിരെയുള്ള ആശങ്ക മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. എന്തായാലും ബി ജെ പി നേതൃത്വത്തിന് ഇത് വലിയ തലവേദനയാകുകയാണ്. എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ച് മുന്നോട്ടു പോകാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ബജറ്റിൽ മറ്റ് ബി ജെ പി സംസ്ഥാനങ്ങളെ പോലും തഴഞ്ഞുകൊണ്ടാണ് ഈ ഘടകകക്ഷികൾക്ക് കൂടുതൽ തുക വകയിരുത്തിയത്. അത് അവരെ തൃപ്തിപ്പെടുത്താനായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും അവർ ഒതുങ്ങുന്ന മട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള പ്രതികരണം. ഇതിങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകും എന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിയിരിക്കുകയാണ്. എൻ ഡി എയിൽ ഒരു വിള്ളലുണ്ടാവാൻ കാത്തിരിക്കുകയാണ് ഇന്ത്യ മുന്നണിയും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.